ഓ ഓ ഓ ആ, കമ്മിൻ.
ഡോക്ടർ.
ഓഹോ, ഇത്രയും സുന്ദരിയായ കുട്ടിക്ക് ഒരു ബോയ് ഫ്രണ്ട് ഇല്ലേ?
ഏ ഡോക്ടർ, ഡോക്ടറിൽ ഇപ്പൊ എന്റെ ബോയ് ഫ്രണ്ടിന് ഓപ്പറേഷൻ ചെയ്തിറങ്ങിയത്.
അതന്നെ ഞാനും പറഞ്ഞേ.
खत्म, bye bye, tata.
Next patient. നിങ്ങളിപ്പോ വന്നത് നന്നായി.
അതെന്താ ഡോക്ടർ?
അഞ്ചു മിനിറ്റ് കൂടെ കഴിഞ്ഞെങ്കിൽ ഞാൻ വീട്ടിൽ പോയേനെ. കൊളസ്ട്രോൾ ഭയങ്കര കൂടുതലാണല്ലോ.
എല്ലാ ദിവസവും ഇവള് മട്ടൻ കൂട്ടിട്ട് ചോറുണ്ണാറുള്ളോ.
മട്ടണൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം കൂട്ടാൻ പാടുള്ളൂ. ഇനിയിപ്പോ എന്നും മട്ടൻ കൂട്ടണമെന്നുണ്ടെങ്കിൽ എന്നും വ്യായാമം ചെയ്യണം.
ഓ, അത് പറ്റില്ല ഡോക്ടർ. അങ്ങനെയാണെങ്കിൽ വ്യായാമം ചെയ്യണ ആടിനെന്നും കറി വെച്ച് കഴിച്ചാ മതിയോ?
അതല്ല പറഞ്ഞേ, ശരീരം വിയർക്കുന്ന പോലെ എന്തെങ്കിലും ചെയ്യണമെന്ന്.
അങ്ങനെയാണെങ്കിൽ എന്നും ആവി പിടിച്ചാ മതിയാ?
എണീച്ച് പോ. Next patient.
നമസ്കാരം ഡോക്ടർ.
എന്താ സുഖം?
അയ്യോ, അസുഖം എനിക്കല്ല, ഇത്. ഒരു മിനിറ്റ്. അതെ, ഇവിടെ വന്നേ. കൊറേ നേരായി ഇവിടെ ഇരിക്കി. എന്റെ ഡോക്ടറെ രാത്രി മുഴുവൻ ഉറക്കപ്പിച്ചാൽ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കുക, എന്തൊക്കെയോ പറയണ്ടേ. ഇങ്ങനെ വർത്താനം കാരണം മനുഷ്യന് ഉറങ്ങാൻ പറ്റണില്ല. എന്തേലും ഒന്ന് ചെയ്തരണം ഡോക്ടറെ.
അത് നിങ്ങൾ പകൽ സമയങ്ങളിലും അദ്ദേഹത്തിന് സംസാരിക്കാൻ ഒരു അവസരം കൊടുത്താൽ മതി.